രാജ്യത്ത് വിതരണം ചെയ്യുന്ന കൊറോണ പ്രതിരോധ വാക്സിനുകൾ സുരക്ഷിതമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. രാജ്യത്ത് ഉയർന്നു വരുന്ന ഹൃദയാഘാത മരണങ്ങളും കൊറോണ വാക്സിനേഷനും തമ്മിൽ ബന്ധമില്ല എന്ന് ICMRഉം എയിംസും നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കി. പെട്ടെന്നുള്ള ഹൃദയസ്തംഭനങ്ങൾക്ക് പിന്നിൽ ജീവിത രീതിയോ ജനിതകപരമായ ഘടകങ്ങളോ നേരത്തെയുള്ള രോഗാവസ്ഥകളോ ആകാമെന്ന് വ്യക്തമായതായി ആരോഗ്യ മന്ത്രാലയം സൂചിപ്പിച്ചു.
യുവാക്കളിലെ പെട്ടെന്നുള്ള മരണങ്ങൾക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചാണ് ICMRഉം ഡൽഹിയിലെ ഓൾ india മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് പഠനം നടത്തിയത്. 18-നും 45-നുമിടയിൽ പ്രായമുള്ളവരിൽ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടുതലും ഹൃദയാഘാതം മൂലമാണ്. എന്നാൽ അതിന് കൊറോണ പ്രതിരോധ വാക്സിനുകൾ കാരണമല്ലെന്ന് പഠനത്തിൽ വ്യക്തമായി. ഹൃദയാഘാത മരണങ്ങൾ കൂടുതലും ജീവിതരീതി കൊണ്ടാകാമെന്നും അല്ലാത്ത പക്ഷം ജനിതകപരമായ ഘടകങ്ങളോ നേരത്തെയുള്ള രോഗാവസ്ഥയോ കൊറോണാനന്തര സങ്കീർണതകളോ ആകാമെന്നും പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രാജ്യത്ത് വിതരണം ചെയ്ത കൊറോണ പ്രതിരോധ വാക്സിനുകൾ സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. പൗരന്മാരുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിനായി തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ആരോഗ്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കർണാടകയിലെ ഹാസൻ ജില്ലയിൽ 40 ദിവസത്തിനിടെ 21 പേർ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത് കൊറോണ പ്രതിരോധ വാക്സിൻ മൂലമാണെന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനങ്ങളുമില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പൊതുജനാരോഗ്യ പ്രശ്നത്തെ കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് BJPയും ആരോപിക്കുന്നു. ജനം, ഡൽഹി.